ഇതിങ്ങനെ കാലാകാലം തൊട്ട് ഒഴുകി വരുന്ന ഒരു പുഴ പോലെയാണ്.
ഉം.
അതിൻ്റെ ഒരു കഷ്ണം മുറിച്ച് മാറ്റിയിട്ട് നമുക്കൊന്നും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല. എന്നല്ലാതെ ഈ മൊത്തം ഒഴുക്ക് കാണാതെയുള്ള ഒരു ചിന്ത അപൂർണമേ ആവുള്ളൂ.
ഉം.
ഇപ്പൊ കുഞ്ഞുണ്ണി മാഷ് പൂന്താനത്തെ വായിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ എന്താ മറുപടി? എല്ലാ എഴുത്തും കവിതയാണ്.
ഉം.
അങ്ങനെ ഒരു കളരി ഉണ്ടെന്ന് പറയാതിരിക്കാൻ നമുക്ക് വയ്യ.
ആ.
കാരണം ചില അഭിരുചികൾ പ്രത്യേകിച്ച് ഈ എഴുത്തിലേക്ക് ഈ പൊന്നാനിത്തം കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് പൊന്നാനിത്തം എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
കൊണ്ടുവന്നിട്ടുണ്ട്. അതെ അതെ. അതെ അതെ. അതെ.
PC Kuttikrishnan എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലൊരു സ്ഥിരം ആളാണ്.
ആ. വരും. ആ.
എടശ്ശേരി അതെ, ഇല്ല, ഇവരൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളാണ്. എങ്ങനെ ഇവരൊക്കെ PC ആയാലും വേണ്ടില്ല, അക്കീത്തായാലും വേണ്ടില്ല, VT ഭട്ടതിരിപ്പാടായാലും വേണ്ടില്ല, ഇവരൊക്കെ ഏറ്റവും നല്ല മനുഷ്യ മാതൃകകളായി.
ആ. ഉം.
എന്നെ പോലെ എഴുതാൻ നീ വേണ്ട, ഞാൻ മതി.
ആ. ഉം.
എന്നാൽ അത് ഒരു വട്ടമെങ്കിലും വായിക്കാതെ താനിനി ഒന്നും എഴുതരുത്. പിന്നെ പറഞ്ഞു, മഹാഭാരതം വായിച്ചിട്ടുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞു, എഴുത്തച്ഛൻ്റെ മഹാഭാരതം. എടോ, അതൊന്നും മഹാഭാരതമൊന്നുമല്ല.
<chuckles>